ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കൈലാസും പ്രിയനും കൂടി ചേർന്നിട്ട് പാർവതിനെ അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോ കൈലാസ് നമുക്ക് പോലീസിൽ വിവരം അറിയിക്കണമെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ എന്ന് പറയുമ്പോ ഇവിടെ നെറ്റ്വർക്ക് പോലും കിട്ടുന്നില്ല പ്രിയ, പിന്നെ നമ്മൾ എങ്ങനെയാ പോലീസിൽ വിളിക്കുന്നത് എന്ന് പറയാണ്. ശേഷം ആ കുട്ടീനെയും കൂട്ടിക്കൊണ്ട് അവരിങ്ങനെ തിരയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടെ ആ കള്ളന്മാരെ അവർ കാണുന്നത്. കള്ളന്മാരെ കാണുമ്പോൾ കൈലാസ്, ദേ ഇത് അവരല്ലേ, ആ കയ്യില് അതെ ഇയാള് തന്നെ പാമ്പിന്റെ ചിത്രം വരച്ച ആള്, അതെ ഇത് തന്നെ കൈലാസ് എന്ന് പറഞ്ഞിട്ട് അവരെ പിടിക്കാൻ വേണ്ടി ഓടുവാണ് പ്രിയനും കൈലാസും കൊണ്ട്. അപ്പൊ മോളോട് പറയുന്നുണ്ട്, മോളെ നീ വീട്ടിലേക്ക് പോയിക്കോ, ഞങ്ങൾ വന്നോളാം എന്ന് പറയാണ്. പാർവതിയുടെ അച്ഛൻ്റെ അമ്മയെടുത്തും ചേച്ചിയെടുത്തും ഈ കാര്യമൊന്നും പറയരുത്, ഞങ്ങളുടെ കൂടെ പാർവതി ഉണ്ടെന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്നിട്ട് ആ കുട്ടീനെ അവിടെ നിന്ന് പറഞ്ഞയക്കാട്ടോ. ശേഷം പ്രിയനും കൈലാസും കൂടി ചേർത്ത് ആ ഗുണ്ടകൾ ആ ആ ദുഷ്ടന്മാരുടെ ആ കള്ളന്മാരുടെ പുറകിലേക്ക് ഓടുവാണ്. അങ്ങനെ ഒരുപാട് ദൂരം പിന്നിടുമ്പോഴേക്കും ആ കള്ളന്മാരെ പ്രിയൻ കൈയോടെ പിടിക്കുന്നുണ്ട്. ശേഷം കള്ളന്മാരെ നല്ല രീതിയിൽ അടിച്ച് ചമ്മന്തിയാക്കി ചതയ്ക്കുന്നുണ്ട്. എടാ എവിടെടാ നമ്മുടെ പാ ഞങ്ങളുടെ പാർവതി എവിടെടാ, നിങ്ങളൊക്കെ എന്ത് ചെയ്തുടാ പാർവതിനെ, പറയടാ സത്യം പറഞ്ഞ നിങ്ങളല്ലേ തിരുവാഭരണം മോഷ്ടിച്ചത്, എന്തിനു വേണ്ടിയിട്ടാ തിരുവാഭരണം മോഷ്ടിച്ചത്, പാർവതി എവിടെ, പാർവതിക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേൾക്കണതും കള്ളന്മാര് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് തന്നെയാണ് ആദ്യമൊക്കെ പറയുന്നത് കേട്ടോ. അപ്പൊ കൈലാസ് പണ്ട് ഇവർക്കെല്ലാം അറിയാം പ്രിയ, മനഃപൂർവ്വം പറയാത്തതാണ്, ഇവര് ഇവരെ കൊണ്ട് പറയിപ്പിക്കാൻ നമുക്ക് പറ്റും എന്ന് പറഞ്ഞിട്ട് രണ്ടുപേ ആ മെയിൻ കള്ളനുണ്ടല്ലോ കയ്യിൽ പാമ്പിന്റെ ചിത്രം വരച്ച ആള്, അയാളെ പിടിച്ച് നല്ല രീതിയിൽ അടിച്ച് ചമ്മന്തിയാക്കുന്നുണ്ട്. ആ സമയത്ത് അയാൾ പറഞ്ഞിട്ട് ശരി ഞാൻ പറയാം, അവളിപ്പോ ജീവനോടെ ഇല്ല എന്ന് പറയണം. അത് കേൾക്കുന്ന പ്രിയനും കൈലാസ് ആകെ ഷോക്കാവാണ്. ഏ നീ എന്താ പറഞ്ഞത്, പാർവതി ജീവനോടെ ഇല്ലെന്നോ? അതെ അവള് ജീവനോടെ ഇല്ല, അവളെ അവളെ മണ്ണിൽ കുഴിച്ചിട്ടു ചത്തപ്പോ. ചത്തപ്പോ മണ്ണിൽ കുഴിച്ചിട്ടെന്നോ? അതെ. എവിടെയാ കുഴിച്ചിട്ടെന്ന് പറയുമ്പോ ഇവിടെ എവിടെയാണ് എന്ന് പറയാണ്. എന്നിട്ട് പ്രിയനെ പറഞ്ഞു പ്രിയനെ കൈലാസിനെ തള്ളിയിട്ട് ആ ഗുണ്ടകൾ അവിടെ നിന്ന് പോകുവാട്ടോ. അപ്പോ ശേഷം പ്രിയനും കൈലാസും കൂടി ചെന്നിട്ട് ഈശ്വര ഇനിയിപ്പോ എവിടെയാ തപ്പ പ്രിയ, അവര് കുഴിച്ചിട്ടെന്നൊക്കെയല്ലേ പറയണത്. അതെ അവര് പറഞ്ഞ സത്യം തന്നെയായിരിക്കും, കുഴിച്ചിട്ടുണ്ടാവുമായിരിക്കും. അതിപ്പോ ഒരുപാട് സമയമാവാൻ ചാൻസ് ഇല്ല, പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്താണെങ്കിൽ സി പി ആർ കൊടുത്ത് രക്ഷപ്പെടുത്താൻ പറ്റും പ്രിയ എന്ന് പറയാണ്. നമുക്ക് എവിടെയാ സാർ ഇവിടെ തപ്പ, ഇവിടെ ഫുള്ളും പറമ്പല്ലേ, ഇവിടെ നമ്മൾ എപ്പോഴാ തപ്പ, എങ്ങനെയാ തപ്പ, എങ്ങനെയാ ഒരു ഒരു പിടി പോലും കിട്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കൈലാസം എല്ലായിടത്തും നോക്കുമ്പോ എല്ലായിടം ഒരുപോലെ മണ്ണിട്ട് മൂടിയ എല്ലാ എല്ലായിടത്തും ഒരുപോലത്തെ മണ്ണാണ് കിടക്കണം. അപ്പൊ അവിടെ നിന്ന് എവിടെയാണ് മണ്ണ് കുഴിച്ചെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് മണ്ണൊക്കെ കിടക്കണ കേട്ടോ. ആ സമയത്ത് പ്രിയൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. പ്രിയൻ നോക്കുമ്പോ ആകെ പ്രിയനും കണ്ണൊക്കെ ആകെ കണ്ണൊക്കെ നിറഞ്ഞ് ആകെ വിഷമമായിട്ട് തല കറങ്ങുന്ന പോലെയൊക്കെ പ്രിയനെ തോന്നാണ്. പ്രിയൻ ഒരു നിമിഷം രണ്ട് കണ്ണുകളും അടച്ചിങ്ങനെ ആലോചിക്കാട്ടോ. അപ്പൊ പാർവതി ഇങ്ങനെ എന്റെ ഗന്ധർവ ഗന്ധർവ എന്നിങ്ങനെ വിളിക്കുന്ന പോലെ പ്രിയനെ തോന്നാണ്. പാറു എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഇങ്ങനെ ശരിക്കും നോക്കുമ്പോഴേക്കും ഒരു മണ്ണ്, അതായത് അവിടെ നിലത്ത് ഈ മണ്ണ് മണ്ണുണ്ടല്ലോ, ആ മണ്ണിന്റെ ഒരു ഭാഗത്തുനിന്ന് ഗന്ധർവ എന്ന് പറഞ്ഞ് വിളിക്കുന്ന പോലെ പ്രിയനെ തോന്നാണ്. അതെ പാറു, പാറു ഇവിടെ ഉണ്ട്, കൈലാസ് ഇവിടെ ഉണ്ടോ? പ്രിയൻ അത് ഉറപ്പാണോ? അതെ ഇവിടെ ഉണ്ട്, എനിക്ക് തോന്നുന്നു അവൾ ഇവിടെ തന്നെ ഉണ്ടെന്നാ തോന്നുന്നത്. എന്നാ നമുക്ക് ഇവിടെ കുഴിച്ചു നോക്കിയാലോ? ഉം കുഴിച്ചു നോക്കാം എന്ന് പറയാണ്. അങ്ങനെ പ്രിയനും കൈലാസം കൂടിയിട്ട് അതോ ആ പ്രിയൻ പറഞ്ഞ സ്ഥലത്ത് കുഴിച്ചു നോക്കാണ്. കുഴിച്ച് കുറച്ച് മണ്ണെടുക്കുമ്പോ തന്നെ പെട്ടെന്ന് പാർവതിയുടെ സാരി കാണുന്നുണ്ട് കേട്ടോ. അയ്യോ കൈലാസ്, ഇത് പാർവതി ഉടുത്തിരുന്ന സാരിയല്ലേ? അതെ, അതന്നെയാ ഇന്ന് ഈ കളർ അവൾ ഉടുത്തിരുന്നത്. അപ്പോ അവള് ഇതിനുള്ളിൽ തന്നെ ഉണ്ട്. ദൈവമേ എന്ന് പറഞ്ഞിട്ട് ആകെ ഷോക്കായിട്ട് രണ്ടുപേരും മണ്ണിങ്ങനെ മാന്തി മാന്തി വേഗം വേഗം മാന്തി എടുക്കാണ്. കൈലാസ് സാർ പെട്ടെന്ന് മണ്ണ് മാന്ത്, പെട്ടെന്ന് മണ്ണ് മണ്ണ് മാന്തെന്ന് പ്രിയൻ പറയുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് മണ്ണ് മാന്ത് പ്രിയ എന്ന് കൈലാസം പറയുന്ന രണ്ടുപേരും മണ്ണ് മാന്തി മാന്തി അവസാനം നോക്കുമ്പോഴേക്കും പാർവതി മണ്ണിന്റെ അടിയിൽ ഇങ്ങനെ കിടക്കുവാട്ടോ. അപ്പൊ പ്രിയ കൈലാസ് ഇങ്ങനെ നോക്കുന്നുണ്ട് പൾസ് ഉണ്ട്. അപ്പൊ പ്രിയനോട് പറഞ്ഞു, പ്രിയ ചെറിയൊരു പൾസ് അടിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് ആശുപത്രിയിൽ എത്തിക്കുകയാണെങ്കിൽ പാർവതിനെ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന് പറയാണ്. സാർ പാർവതി രക്ഷപ്പെടുമല്ലോ അല്ലെ? രക്ഷപ്പെടും പ്രിയ, നമുക്ക് നോക്കാം, മാക്സിമം ശ്രമിക്കാം എന്ന് പറയാണ്. വേഗം എടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി പാർവതിയുടെ രണ്ട് കൈയും പിടിച്ച് പൊക്കി എഴുന്നേപ്പിക്കാട്ടോ. അപ്പൊ എഴുന്നേൽക്കുമ്പോഴേക്കും പ്രിയ വേഗം വേഗം തന്നെ പാർവതിനെ ഇങ്ങനെ തോളത്തേക്ക് ഇങ്ങനെ കടത്തുവാണ്. ശേഷം കൈലാസും കൂടെ തന്നെ നടക്കുന്നുണ്ട്. കൈലാസ് ഇടയ്ക്കിടയ്ക്ക് ഫോണിൽ നോക്കുന്നുണ്ട്, ഇനി പോലീസുകാരോ ആംബുലൻസ് എന്തെങ്കിലും വിളിക്കാൻ പറ്റുമെങ്കിൽ വിളിക്കാലോ വെച്ചിട്ട് ഇങ്ങനെ ഫോണിൽ നോക്കുന്നുണ്ട്. ഫോണിൽ റേഞ്ച് കിട്ടുന്നില്ല. അങ്ങനെ ഇവർ ഓടി ഓടി പോവുകയാണ്. ഈശ്വര, ഈ സമയത്ത് നമ്മളിപ്പോ വണ്ടിയുടെ അടുത്ത് എത്തി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും സമയമാവുമല്ലോ സർ, എന്നാലും കുഴപ്പമില്ല നമുക്ക് നോക്കാം, അല്ലെങ്കിൽ ഇവിടെ വൈദ്യന്റെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും അവിടെ വെച്ച് ഇവർ ഓടി പോവുകയാണ്. അപ്പൊ പാർവതി ഇങ്ങനെ പ്രിയനെ ഇങ്ങനെ തോളത്ത് ഇങ്ങനെ വെച്ചിട്ട് വെച്ചിട്ടാണ് ഇങ്ങനെ ഓടുന്നത്. അപ്പൊ ഓടുന്ന സമയത്ത് കൈലാസ് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. കരയുമ്പോ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്, പാർവതിയുടെ അടുത്തായിട്ട് ഇങ്ങനെ പറയാണ്, പാറു നീ എന്നാലും ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യ ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല പാറു, ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു പാറു എന്നൊക്കെ പറയാണ്. അപ്പൊ പ്രിയൻ ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. കൈലാസ് സാർ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പ്രിയൻ വിചാരിക്കുകയാണ്. കൈലാസ് പറയുന്നുണ്ട്, ആ പ്രിയ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്താ? ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്കൊരു പെൺകുട്ടിനെ ഒരുപാട് ഇഷ്ടമാണെന്ന്, ഒരു ഒരു പെൺകുട്ടിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് ഞാൻ പ്രിയനോട് പറഞ്ഞിട്ടില്ലേ? പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടി ഈ ഇരിക്കുന്ന പാർവതിയാണ് എന്ന് പറയാണ്. അത് കേൾക്കണം പ്രിയ ഷോക്കാവാണ്. സാർ സാർ എന്താ പറഞ്ഞത്? അതെ പ്രിയ, ഞാൻ സ്നേഹിക്കുന്ന ആ പെണ്ണ് ഈ പാർവതിയാണ്, ഈ പാറു, ചട്ടമ്പി പാറു എന്ന് കൈലാസ് പറയണ. പ്രിയന് വല്ലാത്ത ഷോക്കാവാട്ടോ. പ്രിയനാണെങ്കിൽ ആ ഷോക്കിന്ന് ഓക്കെ ആവുന്നില്ല. എന്നിട്ട് പോലും പാർവതിനെ കൊണ്ട് ഇങ്ങനെ ഓടുവാണ്. ഓടുന്ന സമയത്ത് പ്രിയനെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുവാട്ടോ. അങ്ങനെ പാർവതിനെ അവർ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണ്ടി ഓടി നടക്കുമ്പോഴേക്കും കൈലാസിന്റെ മനസ്സിലാകെ പാർവതിനെ കുറിച്ചുള്ള വിചാരങ്ങളാണ്. പാർവതിനെ കണ്ടതും സംസാരിച്ചതും അതുപോലെ തന്നെ പാർവതിയുടെ അടുത്ത് നിന്നതും ഇപ്പൊ നാട്ടിൽ വന്നപ്പോ പാർ ബസ് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നടന്നതൊക്കെ തന്നെ ആലോചിക്കുകയാണ് നമ്മുടെ കൈലാസ് കേട്ടോ. പ്രിയനും അങ്ങനെ തന്നെ ആലോചിക്കുകയാണ്. പക്ഷെ പ്രിയന്റെ മനസ്സിൽ ഇപ്പൊ കൈലാസ് പറഞ്ഞ കാര്യങ്ങളാണ് മനസ്സിൽ കേട്ടോ. അതായത് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി അത് പാർവതിയാണ് എന്ന് കൈലാസ് പറഞ്ഞ ആ ഒരു നിമിഷത്തെ കുറിച്ച് ആലോചിച്ച് പ്രിയനും അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട വിഷമമാവുന്നുണ്ട് പ്രിയന്. പക്ഷെ എങ്കിൽ പോലും പാർവതിയുടെ ജീവൻ അതാണ് ഇപ്പൊ ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയാണ്. അതേ സമയത്ത് ആ കള്ളന്മാരാണെങ്കിൽ രുദ്രന്റെ അടുത്തേക്ക് പോവാണ്. രുദ്രനോട് പറയുന്നുണ്ട്, സാർ എല്ലാം കുളമായി സാർ, നമ്മൾ വിചാരിച്ച പോലത്തെ ഒരു കാര്യങ്ങൾ നടന്നില്ല. അയ്യോ എന്തു പറ്റി എന്താ ചോദിക്കുമ്പോ അവരുണ്ടല്ലോ ആ ആ പെണ്ണിന്റെ കൂടെ സിറ്റിയിൽ നിന്ന് വന്ന ആ ചെറുപ്പക്കാര് എന്തോ കൈലാസോ പ്രിയനോ, ആ കൈലാസോ അവരുടെ എന്തോ സാറാന്നാ പറഞ്ഞത്. പിന്നെ പ്രിയൻ അവന്റെ അവളുടെ കൂടെ വർക്ക് ചെയ്യണതാ. ആ അതിനിപ്പോ എന്ത് പറ്റി? അവരെന്നെ കണ്ടു, പിടികൂടി, പാർവതി എവിടെന്നൊക്കെ ചോദിച്ചു. അവസാനം എനിക്ക് സത്യം പറയേണ്ടി വന്നു എന്ന് പറയുമ്പോ പെട്ടെന്ന് തന്നെ രുദ്രൻ നമ്മുടെ ആ ഗുണ്ടയുടെ മുഖത്തിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കാണ്. നീ എന്നിട്ട് എന്റെ പേരെങ്ങാനും പറഞ്ഞോടാ? ഇല്ല സാർ, ഞാൻ സാറിന്റെ പേര് പറഞ്ഞിട്ടില്ല. എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടോ, ഇനി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട, ഇവിടുന്ന് രക്ഷപ്പെട്ട് ഓടി രക്ഷപ്പെടാൻ നോക്ക്, എന്റെ പേര് അറിയണ മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെട്. അല്ല അവൾ എവിടെയാ കിടക്കണെന്ന് നിങ്ങൾ പറഞ്ഞോ? അതൊന്നും എനിക്ക് തന്നെ അറിയില്ല സാർ എവിടെയാ കിടന്നതെന്ന്. ഞാൻ മണ്ണിന്റെ അടിയിൽ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞു. എങ്കിൽ നിങ്ങൾ രക്ഷപ്പെടാൻ നോക്ക്, അവിടെ എന്തായാലും അവർ കണ്ടുപിടിക്കൊന്നുമില്ല. കാരണം ആ മണ്ണ് അവര് എപ്പ കുഴിച്ചിട്ട് എപ്പ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്? എന്ന സ്ഥലമൊന്നുമില്ലല്ലോ. നമ്മൾ ആദ്യം അടിയിലെ മണ്ണ് എടുത്തിട്ടാണ് അവളെ കുഴിച്ചിട്ടെങ്കിലും പിന്നെ അവളെ മൂടിയപ്പോഴും അടിയിലെ മണ്ണ് തന്നെയാണ് ആദ്യം ഇട്ടത്. അതുകൊണ്ട് മോളിത്തെ മണ്ണ് കാണുമ്പോ ആർക്കും മനസ്സിലാവുന്നില്ല. അവൾ ഈ നിമിഷം കൊണ്ട് ചത്തും കാണും. അവർക്ക് അഥവാ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അവളെ ചത്ത ശരീരമല്ലേ കാണുള്ളൂ. ആ എന്തായാലും കുഴപ്പമില്ല, നിങ്ങളടുത്ത് പോവാൻ നോക്കി. ഇനി പാർവതിയുടെ ശവമടക്കായി, പാർവതിയുടെ ചടങ്ങുകളായി, പതിനാറ് അടിയന്തരമായി, ഓ ഇനി ആകെ തിരക്കായിരിക്കും എന്നൊക്കെ രുദ്രന് വിചാരിക്കാണ്. രുദ്രൻ അപ്പൊ തന്നെ മുക്തനെ വിളിക്കുന്നുണ്ട്. ഹലോ മുക്ത മേഡം, നിങ്ങൾക്ക് എന്നോട് വല്ലാത്ത പുച്ഛമൊക്കെ ആയിരുന്നല്ലോ. എന്താ എന്താ രുദ്ര, എന്തേലും കാര്യമുണ്ടോ? എന്താടാ, എന്തിനുണ്ടെങ്കിൽ പറ. അപ്പൊ രുദ്ര മനസ്സിലാക്കണം, ഇവർക്ക് എന്താ ഒരു ഒരു ബഹുമാനമില്ല, എപ്പോഴും എടാ എടാന്നൊക്കെ വിളിക്കുള്ളൂ. ആ തിരിച്ച് എടീന്ന് അങ്ങോട്ട് വിളിക്കാം. അതേടി, ഒരു സന്തോഷ വാർത്തയുണ്ട്. എടീന്നോ? അതെ, മേഡത്തിന് എന്നെ എടാന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് എടീന്ന് വിളിച്ചൂടെ? അല്ല എന്താ സന്തോഷ വാർത്ത അത് പറ. പാർവതി ചത്തു. ഏ പാർവതി ചത്തുന്നോ? അതെ, പാർവതി ചത്തു, ഈ ഭൂലോകത്തന്നെ അവള് പോയി. ഏ ഇതെപ്പോ എങ്ങനെ? ആ അവളുടെ ച അവളുടെ ചത്തും ചെയ്തു, അവളുടെ അടക്കവും കഴിഞ്ഞു എന്ന് പറയാണ്. കൂടുതലൊന്നും മേഡം അറിയണ്ട. എന്തായാലും പാർവതി എന്നൊരു ശല്യം നിങ്ങളുടെ കൂടെ തിരിച്ചു പോകാൻ വേണ്ടി ഉണ്ടാവില്ല. പിന്നെ അവളുടെ അടക്കവും കഴിഞ്ഞു, അതുകൊണ്ട് അവളുടെ ശരീരം പോലും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പൊതുദർശനത്തിൽ വെക്കാൻ പറ്റില്ല. എന്തായാലും നിങ്ങൾ ഓഫീസിലേക്ക് പോകുമ്പോ ഒരു ദിവസം വേണമെങ്കിൽ ലീവോ ദുഃഖാചരണോ ആചരിച്ചേക്ക്, നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്തൊരു പെണ്ണല്ലേ. എന്തായാലും ആ ഒരു ശല്യം മേഡത്തിന് ഉണ്ടാവില്ല. രുദ്ര, നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാണോ? അവള് ചത്തോ? ഞാനെന്തിനാ മേഡത്തിനോട് കള്ളം പറഞ്ഞത്? അല്ല, നിങ്ങളോട് കള്ളം പറഞ്ഞിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? പിന്നെ നിങ്ങളും ആ കൈലാസാനെ ഒരുപാട് സ്നേഹിക്കണല്ലേ, കൈലാസന്റെ പുറകെ നടക്കണതല്ലേ, നിങ്ങൾക്കൊരു സന്തോഷമാവട്ടെ വെച്ച് ഞാൻ പറഞ്ഞതാണ്. ഇനി നിങ്ങൾക്കും കൈലാസ് എന്ന് പറഞ്ഞ ആ പുള്ളിക്കാരനെ ഒന്നിക്കാൻ ഒരു തടസ്സവും ഇല്ല. പാർവതിയായിരുന്നല്ലോ തടസ്സം, അതങ്ങോട്ട് പോയിട്ടുണ്ട് എന്ന് രുദ്രൻ പറയാണ്. അപ്പൊ ആ ഒരു ഭാഗമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോണ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.